ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൃപാസനത്തിൻ്റെ മുന്നിലാണ്. അനുഗ്രഹിക്കപ്പെട്ട ഒരാലയത്തിൻ്റെ മുന്നിൽ. ലോകം മുഴുവൻ പ്രസിദ്ധമായ ഒത്തിരി പേര് വന്ന് അനുഗ്രഹം പ്രാപിക്കുന്ന, ഉടമ്പടിയൊക്കെ എടുത്ത് ഒത്തിരി അനുഗ്രഹം പ്രാപിക്കുന്ന ഒരാലയത്തിൻ്റെ മുന്നിലാണ്. സ്നേഹമുള്ള ദൈവജനമേ, ഞാൻ വർഷങ്ങൾക്ക് ശേഷം, ഒത്തിരി കൊല്ലങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഞാൻ വരാറില്ല ഇവിടെ, ഒത്തിരി ആദ്യമായിട്ടാണ് വരുന്നത് ഞാനിവിടെ. ഞാനൊരു കാര്യം സമ്മതിക്കാം പ്രിയപ്പെട്ടവരെ, ഇവിടെ വന്ന് കയറിയപ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി, ഒരു വലിയൊരു അഭിഷേകം, ഒരു അനുഗ്രഹം ഫീൽ ചെയ്യാണ്. നമ്മുടെ അസ്വസ്ഥതകളൊക്കെ മാറുന്ന പോലെ, എന്തൊക്കെയോ ഒരു സന്തോഷം നിറയുന്ന പോലെ. എൻ്റെ സ്നേഹമുള്ള ദൈവജനമേ, മക്കബായരുടെ പുസ്തകത്തിലെ ദൈവത്തിൻ്റെ വചനം പറയാണ്, സ്ഥലത്തിന് വേണ്ടി ജനത്തെ അല്ല ദൈവം തിരഞ്ഞെടുത്ത്, മറിച്ച് ദൈവജനത്തിന് വേണ്ടി വിശുദ്ധ സ്ഥലം ദൈവം തിരഞ്ഞെടുത്തു. അപ്പൊ ഈ സ്ഥലം ദൈവം ദൈവജനത്തിന് വേണ്ടി തിരഞ്ഞെടുത്ത ഒരാലയമാണ്. ഈ ഒരു അഭിഷേകമുള്ള ആലയത്തില് ഞാൻ പേഴ്സണലായിട്ട് പറയാണ്, വരാൻ സാധിക്കുന്നവരൊന്ന് വന്ന് ഒന്ന് പ്രാർത്ഥിക്കാം മാതാവിൻ്റെ അടുക്കല്. മാതാവ് എന്ത് ചോദിച്ചാലും ഈശോ തരും. അപ്പൊ നമ്മൾ മാതാവിനോടൊന്ന് കൂട്ടുപിടിച്ച്, അമ്മ എൻ്റെ എല്ലാ ആവശ്യങ്ങളും ഈശോയോട് ഉണർത്തിക്കണമേ, പ്രാർത്ഥിക്കണമേ നമ്മൾ പറയുമ്പോൾ ആ പരിശുദ്ധ അമ്മ ഈശോയോട് പറയും, ഈശോ നമുക്കത് വാങ്ങിത്തരും. പ്രിയപ്പെട്ടവരെ, അനേകം രോഗികളും ഒത്തിരി കണ്ണുനീരും സങ്കടമൊക്കെ ആയിട്ട് ഒത്തിരി പേരിവിടെ വരുന്നത് കണ്ടു. ഞാൻ അതിൻ്റെ അകത്തെല്ലാം പോയി പ്രാർത്ഥിച്ചു. ജോസ് അച്ഛൻ ഇവിടെ ഇല്ലായിരുന്നു ഞാൻ വന്നപ്പോൾ. അച്ഛനെ കാണാൻ ബുദ്ധിമുട്ടാണ്, ഉടമ്പടിയൊക്കെ എടുത്ത് ഒത്തിരി നാൾ കഴിഞ്ഞിട്ടൊക്കെ അച്ഛനെ കാണുക. ഒത്തിരി അനുഗ്രഹിക്കപ്പെട്ട ആലയാണ്. ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഈ ആലയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇവിടെ നാനാജാതി മതസ്ഥർ വരുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. യേശുക്രിസ്തു മരിച്ചത് ഒരു ക്രിസ്ത്യാനിക്ക് വേണ്ടിയല്ല, ഞാൻ ഇന്ന് പലതവണ പറയാറുള്ളതാ. ഈശോ മരിച്ചത് ഈ ലോകത്തുള്ള എല്ലാവർക്കും വേണ്ടിയാ. ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ഏത് സഭയായിക്കോട്ടെ, എല്ലാവർക്കും വേണ്ടി മരിച്ച ഈശോയുടെ അനുഗ്രഹം കൂടിയുണ്ട്. പരിശുദ്ധ അമ്മയുണ്ട് ഇവിടെ. ഈ ആലയത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. പറ്റുമെങ്കിൽ വരണം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ നിങ്ങളെ സഹായിക്കട്ടെ. എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കൊന്ന് കാണാം ഈ സ്ഥലം, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഞാൻ ഇവിടേക്ക് കടന്നപ്പോൾ തന്നെ ഈ പരിശുദ്ധ അമ്മയുടെ അടുക്കൽ വന്ന് ആ ചില്ലിലൊന്ന് കൈവച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ദൈവജനം പ്രാർത്ഥിക്കുന്ന പോലെ ഒരു വലിയ പോസിറ്റീവ് എനർജി പ്രിയപ്പെട്ടവർ, ഒരു വലിയ അഭിഷേകം, ഒരു വലിയ ആനന്ദം. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ.
ആ, എല്ലാവരുടെയും കയ്യിൽ കാണാം.